മറിച്ച് ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ആ വാർത്ത വരുന്നത്. അതായത് 14-ാം വാർഡ്, അവിടുത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലെ 14-ാം വാർഡ് ഇടിഞ്ഞു വീഴുന്നു. സ്വാഭാവികമായിട്ടും ആദ്യം ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്, അവിടെ എന്ത് പറ്റി, എന്താണ് മാധ്യമങ്ങളെല്ലാടക്കം പറഞ്ഞത്. പ്രശ്നം ആദ്യം തന്നെ മന്ത്രി അപ്പോൾ തന്നെ ക്ഷണനേരം കൊണ്ട് എത്തി, അവിടെ മന്ത്രിമാർ രണ്ടുപേരും എത്തി. എന്നിട്ട് അവിടെ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നങ്ങളെന്ന്. മന്ത്രിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇവിടെ രണ്ടു പേർക്ക് നിസ്സാര പരിക്ക്, നമ്മളും അത് ഏറ്റുപിടിച്ചു, പ്രശ്നങ്ങളൊന്നുമില്ല, മന്ത്രിയാണ് അതോറിറ്റി ആയിട്ട് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ വിശ്വസിച്ചു, അവിടെ പ്രശ്നങ്ങൾ കാണില്ല, അവിടെ നിന്ന് സാധാരണക്കാർ വിചാരിച്ചു.
മന്ത്രിയാണല്ലോ, അതോറിറ്റിയാണ്.
പക്ഷേ ഇതിനിടയിലും ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്, നിങ്ങൾ കെട്ടിടത്തിൽ ഇപ്പോൾ തകർന്നു, നിങ്ങൾ കൂടുതൽ അന്വേഷിച്ചോ, രക്ഷാപ്രവർത്തനം അതുവരെ തുടങ്ങിയിട്ടില്ല. ഏതാണ്ട് 10:30-ക്ക് 10:35 ഇടിഞ്ഞു വീണെന്ന് പറയുന്നു. ഏതാണ്ട് 12 മണി കഴിഞ്ഞിട്ടും അവിടെ രക്ഷാപ്രവർത്തനം എന്നല്ല, അവിടെ ബിൽഡിംഗ് മാറ്റി അവിടെ ആരെങ്കിലും ഉണ്ടോ ചെക്കിങ് പരിശോധിക്കാൻ പോയില്ല. അതിന് കാരണം മന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ്, മന്ത്രി പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മളടക്കം ലൈവ് പോയപ്പോൾ പോലും നമ്മൾ പറഞ്ഞില്ല, അതിനകത്തൊന്നും ഒരു ആശങ്ക പോലും ഇല്ലായിരുന്നു. കാരണം നമ്മൾ വിശ്വസിച്ചു മന്ത്രിയുടെ വാക്കുകൾ, അവിടെ ഇരുന്ന ഓരോരുത്തരും വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ രക്ഷാപ്രവർത്തനം ഒന്നും നടന്നില്ല. അതിന്റെ വില പിന്നീട് മനസ്സിലായത് അപ്പോഴാണ്. അവിടെയുള്ള ഒരാൾ പറഞ്ഞ ഒരു സ്ത്രീയെ കാണാനില്ല എന്ന് പറയുന്നു, മൊത്തം അവിടെ പരതി നോക്കുന്നുണ്ട്, കാണാനില്ല. സ്വാഭാവികമായിട്ടും സംശയങ്ങൾ വരുന്നു. അങ്ങനെയാണ് അതിനുശേഷമാണ് അവിടെ ഒരു JCB അടക്കം വന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അത്രയും ഏതാണ്ട് 2.5 മണിക്കൂറോളം അവർ ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ടിരുന്ന ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ. ഇത് നിസാരമായിട്ട് കാണാൻ പറ്റുകയില്ല. ഒരു ജീവൻ മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ മൊത്തം ഒരു അനാസ്ഥ, ഒരു സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ പലതും പറയാം. എന്നാൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരാൾ ജീവന് വേണ്ടി പോരാടുമ്പോൾ ഒരു മന്ത്രിക്ക് ഇവിടെ നിന്നൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ, നമ്മൾ എന്താണ് സംഭവിച്ചത് അവിടെ? സ്വാഭാവികമായിട്ടും ഒരു റോഡ് അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അവിടെ പോയിട്ട് അത് അവിടെ മാറ്റി നിർത്തി എന്തെങ്കിലും അത്യാഹിതമുണ്ടെങ്കിൽ അത് മാറ്റിയതിനു ശേഷമേ തർക്കങ്ങളിലേക്ക് പോവുള്ളൂ. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ ഒരു അപകടം ഉണ്ടായിട്ട് അവിടെ പ്രാഥമികമായിട്ട് നോക്കേണ്ടത് അതിനകത്ത് അടിയിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ, അവിടെ യൂസ് ചെയ്യാത്ത വാർഡാണ്, അവിടെ ആളുകളില്ലാത്ത വാർഡാണെന്ന് പറഞ്ഞാൽ പോലും അവിടെ പലരും കടന്നു പോകുന്ന വഴി കൂടിയാണ്, മാത്രം അവിടുത്തെ ബാത്റൂം അടക്കം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു 10 മിനിറ്റ് മുൻപെങ്കിലും അവരെ കിട്ടിയിരുന്ന അവരുടെ ജീവൻ ഇപ്പോൾ നിൽക്കുമായിരുന്നു. അത് അത്രയും വിഷമത്തോടു കൂടിയാണ് മന്ത്രിയുടെ വാക്കുകൾ പറഞ്ഞത്. ഇതിനകത്ത് ഒരു തരത്തിലും മന്ത്രിയോടൊപ്പം ന്യായീകരിക്കാൻ കഴിയില്ല. ഈ സിസ്റ്റം തന്നെ അട്ടർ ഫ്ലോപ്പാണെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ് ശരത്. അതിനകത്ത് യാതൊരു ആ വാക്ക് തന്നെ എടുത്ത് നമ്മൾ ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് Veena George അല്ലെങ്കിൽ VN വാസവനൊക്കെ തൽക്ഷണം വരുന്നത് തന്നെ, ഞാൻ കോട്ടയംകാരിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ തെള്ളകം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിന് അടുത്ത ഒരു 6-7 കിലോമീറ്റർ പരിധിക്കുള്ളിൽ മാത്രം വരുന്നതാണ്. അവിടെ ഈ പ്രാദേശിക വികസന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അവലോകന യോഗം ഉണ്ടായിരുന്നു. അവിടേക്ക് വരുന്ന അല്ലെങ്കിൽ അവിടെ ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർ വളരെ വേഗം ക്വിക്കായി അവിടെ എത്തുന്നത്, വളരെ പെട്ടെന്ന് എത്തുന്നത്. അപ്പോൾ മന്ത്രി ഒരു അപകടം, ഈ നാട്ടിലൊരു അപകടം നടന്നാൽ എന്തായിരിക്കണം ചെയ്യേണ്ടെന്ന് ഇവിടുത്തെ ആളുകൾക്ക് ബോധ്യമില്ലേ? അത് മാറ്റി നോക്കണം. ആ കെട്ടിടാവശിഷ്ടങ്ങൾ തൽക്ഷണം മാറ്റണം.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക്.
അതാണ് തൽക്ഷണം അതിൻ്റെ കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റണം, അതിനുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നു, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കുന്നതിന് പകരം മന്ത്രിയുടെ ഷോ ഓഫ് ആണ് നടന്നത്. മന്ത്രി Veena George എന്ത് ചെയ്യുന്നു? ഞാൻ പെട്ടെന്ന് വന്നല്ലോ എന്ന രീതിയിൽ വരുന്നു. കുറെ മാധ്യമങ്ങൾ വരുന്ന സമയത്ത് അവരുടെ മുന്നിൽ കയറി നിന്നിട്ട് കുറെ പട്ടി ഷോ.
ഒരുപക്ഷെ അവരെ ഇടപെട്ടില്ലെങ്കിൽ ആരെങ്കിലും അവിടെ പോയിട്ടൊന്നുമില്ല. അപ്പൊ അവിടെ ആരെയും കയറ്റി വിടുന്നുമില്ല.
അല്ല, മന്ത്രി വരുമ്പോൾ അവിടെ സ്വാഭാവികമായും അവിടെ ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്, ഒരു ഡെക്കോറം വരും.
അതാണ് അവസ്ഥ. പോലീസ് വന്ന് ബാരിക്കേഡ് അതാണ്
മന്ത്രിക്ക് പ്രൊട്ടക്ട് ചെയ്യുകയാണ്, മന്ത്രിനെ ഒരു പ്രൊട്ടക്ഷൻ വിങ് ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന തിരക്കിലും തിരക്കിലും പെട്ട് ആരും ഇത് ഈ കെട്ടിടത്തിനടിയിൽ ആരെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും ജീവനുണ്ടോ എന്നത് ചിന്തിക്കുന്നത് പോലും ഇല്ല എന്നുള്ളിടത്താണ് പ്രശ്നം കിടക്കുന്നത്. മാത്രമല്ല ശരത്തൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ബാത്റൂമുകൾ, അതായത് ഇത് പഴയ കെട്ടിടമാണ്, മെഡിക്കൽ കോളേജിലെ ആദ്യകാല കെട്ടിടങ്ങളിൽ ഒന്നാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ബാത്റൂം ഉപയോഗിക്കാനായിട്ട് എനിക്കൊന്ന് 5ഓളം ടോയ്ലറ്റുകളാണ് കെട്ടിടത്തിലുണ്ടായിരുന്നത്. അത് ഉപയോഗിക്കാൻ എന്തിനാണ് ആളുകൾക്ക് അനുവാദം കൊടുത്തിരുന്നത്? മന്ത്രി വളരെ കാര്യമായിട്ട് പറഞ്ഞത് നിസ്സാരമായ ചില പരിക്കുകൾ മാത്രമേ ഉള്ളൂ, അത് വലിയ കാര്യമൊന്നും ആക്കണ്ട. ഈ നോക്കൂ, ഈ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു സ്വന്തം മകളുടെ ചികിത്സയ്ക്കായിട്ടാണ് മെഡിക്കൽ കോളേജിൽ.
56 ദിവസത്തോളം എന്താണ് അവർ നിൽക്കുന്നത് മനസ്സിലാക്കി.
ഒന്ന് ആലോചിച്ച് നോക്കൂ ശരത്ത്, എന്തൊരു വേദനയായിരിക്കും അത്, എന്തൊരു വിഷമം പിടിച്ചൊരു കാര്യമാണ്. എൻ്റെ അമ്മയായിരുന്നെങ്കിലോ, എൻ്റെ അമ്മയുടെ അതേ പ്രായമാണ്, എൻ്റെ അമ്മയുടെ ഘട്ടത്തിലായിരുന്നുള്ള സ്ഥാനത്താണ് ഞാൻ ആ സ്ത്രീയെ കാണുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് സുരക്ഷയെ ഒരുക്കേണ്ട ഒരു സ്ഥലം പോലീസ് സ്റ്റേഷനിൽ ചെന്ന്, അല്ലെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴത്തേന് അവിടെ തല്ല് കിട്ടുന്ന പോലെയാണ്. അതായത് എന്തെവിടെയാണോ സുരക്ഷ വേണ്ടുന്നത് അവിടെ സുരക്ഷയില്ലാത്ത അവസ്ഥ. എന്നിട്ട് അതിൽ നോക്കി നിന്നിട്ട് മന്ത്രിയും VN വാസവനെ പോലുള്ള മന്ത്രി പുങ്കവന്മാർ വന്നതിന് ശേഷം അവിടെ നിന്ന് അങ്ങ് വിശദീകരിച്ച് മാധ്യമങ്ങൾ, ഇത് വലിയ സംഭവമൊന്നുമല്ല, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇതിങ്ങനെയൊന്നുമല്ല, അതിലൊന്നും കുഴപ്പമില്ല.
അല്ല, സീൻ അവിടെ തണുപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ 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 മന്ത്രി വേണ്ട, അവിടെ രക്ഷാപ്രവർത്തനമൊന്നും വേണ്ട, അവിടുത്തെ സാധാരണ കൂട്ടിരിപ്പുകാർ മാത്രം കടത്തി വിട്ടെങ്കിൽ അവർ ഒരുപക്ഷെ രക്ഷിച്ചെടുക്കുമായിരുന്നു അവരെ.
അടിയന്തരമായി ആ മന്ത്രി വരുമ്പോ എന്ത് ചെയ്യണമെന്ന് അടിയന്തരമായി.
ഒന്ന് ആലോചിക്കുന്ന എത്ര നേരം ഈ ഒരു മന്ത്രി വന്നത് കൊണ്ട് തന്നെ ആ ഒരു പരിസരം.
അല്ല, അവിടെ CCTV visuals ഒന്നുമില്ലേ?
അതെ,
ഞാനൊന്ന് ആലോചിക്കുന്നത് ഈ 2.5 മണിക്കൂർ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ ഗ്യാപ്പാണ്.
മാത്രമല്ല ഈ പരാതിക്കാർ ഈ പറഞ്ഞ അരമണിക്കൂറിനകത്ത് തന്നെ ഇവരെ കാണാനില്ല. സ്വാഭാവികമായിട്ട് ഇങ്ങനെ അപകടം ഉണ്ടാകുമ്പോൾ ആ വീട്ടുകാർ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് പോലും 1-1.5 മണിക്കൂർ വൈകി എന്ന് ആലോചിച്ച് നോക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ എന്താണ് അവസ്ഥ? ഈ പരാതി പറഞ്ഞിട്ട് പോലും പറ്റിയിട്ടില്ല അവിടെ ശരിയാക്കാൻ.
അപ്പൊ ഇവരെന്റെ പ്രാഥമിക പരിശോധനകൾ നടത്തിയില്ലേ? അതായത് ഒരു CCTV visual footage എടുത്തില്ലേ? അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഇല്ലായിരുന്നോ? ഇവർക്ക് അറിയില്ലായിരുന്നു അവിടെ ആരാ ഉണ്ടായിരുന്നു? അങ്ങോട്ടേക്ക് അബാൻഡൻ ആയിട്ടുള്ള ഒരു സ്പേസ് ആണെങ്കിൽ അതിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ വെച്ചിരുന്നോ? എന്താണ് ചെയ്തിരുന്നത്? ഇതിനെക്കുറിച്ചുള്ള പ്രാഥമിക വിലയിരുത്തൽ വരേണ്ട സമയം കഴിഞ്ഞില്ല, അടിയന്തരമായി വരേണ്ടതല്ലേ? അങ്ങനെയൊന്നും സംഭവിച്ചില്ല. മന്ത്രി വരുന്നു, മന്ത്രി വന്നു, കുറേ ഷോ ഓഫ്. ഞാൻ പറഞ്ഞില്ലേ, നിപ്പ വന്ന സമയത്ത് മാസ്കും ഇട്ട് ICUയിൽ കയറി വന്ന് പേഷ്യൻസിനെ കണ്ടിട്ട് പോകേണ്ടുന്ന മന്ത്രിയുടെ ഷോ ഓഫ്, പട്ടി ഷോ എന്ന് തന്നെ പറയണം, അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വന്നു, കണ്ടു, പോയി കഴിഞ്ഞപ്പോഴാണ് ഇവരെ കാണുന്നില്ല എന്നൊരു അറിയിപ്പ് വരുന്നത്. അപ്പോഴാണ് ഇതിനടിയിലെങ്ങാനും ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് തെരച്ചിൽ നടത്തുന്നത്. ചാണ്ടിയുമ്മനും മറ്റ് കോൺഗ്രസിൻ്റെ നേതാക്കളും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ ഇപ്പം അവിടുത്തെ medical college സൂപ്രണ്ടിനെ ഇത് ചെയ്യാണ്, ഖരാബ് ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും എന്നെ തെറ്റി പറയാൻ സാധിക്കില്ല. ഞാൻ പറയുന്നത് വീണ ജോർജിന് ഈ പണിയൊന്നും പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോകണം, ഇതിങ്ങനെ ബുദ്ധിമുട്ടിലാക്കരുത്.
ഈ സിസ്റ്റം തന്നെ ശരിയല്ലാതൊരു മന്ത്രി പറയുമെങ്കിൽ ആ സിസ്റ്റത്തിന്റെ ഭാഗമാണ് ആ മന്ത്രിയും. അപ്പോൾ ആ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് മാറിക്കൊടുക്കുക അവിടെ നിന്ന്.
സിസ്റ്റം ശരി.
സിസ്റ്റം ശരിയല്ലെങ്കിൽ അതിന്റെ കഴിവുകേടാണ്, മന്ത്രിയുടെ കഴിവുകേടാണ്. കഴിവുള്ളവർ വരട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാളുടെ തീരുമാനപ്രകാരം ആരെയൊക്കെയോ കൊണ്ട് മന്ത്രി എന്ന് പറയുന്ന കൊണ്ട് പോസ്റ്റ് ചെയ്യുന്നത് സാധാരണ നമ്മൾ ചോദിക്കേണ്ട കാര്യം തന്നെയാണിത്. മന്ത്രിയുടെ അടുത്ത് എല്ലാ ബഹുമാനം കൊണ്ട് നമ്മൾ പറയണം, പക്ഷെ എന്നാൽ പോലും പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോവുക, ഇവിടെ നിങ്ങൾക്ക് പറ്റിയതല്ല. എത്ര എത്ര കംപ്ലൈന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എല്ലാ ഇടയ്ക്കിടയ്ക്ക് ഈ കാണിക്കുന്ന ഷോ ഓഫുകൾ, ഇപ്പം മരുന്നില്ലാത്ത ആശുപത്രി പോയിട്ട് മറ്റേ ഷോ കാണിക്കുക, എന്താണ് ഇതൊക്കെ അതിനകത്ത്?
അല്ലെ സുഖം. അതെന്താണെന്നറിയാമോ, അതായത് ഇവിടെ കേരളത്തിൽ ഈ ആരോഗ്യ മേഖല എന്നൊക്കെ പറയുന്നത് ചില മതവിഭാഗങ്ങൾക്ക് തീരെഴുതി കൊടുക്കുന്ന പോലത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. അതുകൂടെ നമ്മൾ ഈ വിഷയത്തിലെടുത്ത് വരണം. മാത്രമല്ല ഈ വീണ ജോർജിനെ സംബന്ധിച്ച് പ്രതിസന്ധികൾ വരുന്ന സമയത്ത് അത് ചോദ്യം ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട് സാർ, ഈ കപ്പൽ ആടി ഉലയില്ല സാർ എന്ന് വലിയ വായിൽ കവിത പറയുന്നത് പോലെ നിയമസഭയിൽ നിന്ന് പ്രസംഗിക്കാനൊക്കെ കഴിവുണ്ട്. ഇത് കേൾക്കുമ്പോൾ വലിയ രീതിയിൽ ഗൂസ് ബംസ്, രോമാഞ്ചമുണ്ടാകുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് മതി, ഇത് ധാരാളമാണ്. അതുകൊണ്ട് മന്ത്രി ആളെങ്കിൽ മരിച്ചിട്ടെ, ഒരാളല്ലേ മരിച്ചുള്ളൂ എന്നായിരിക്കും ഇവർ നാളെ പറയാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഇപ്പോഴും പറയുന്നത് ഒരു ബിൽഡിങ് അപകടാവസ്ഥയിലാണ്, നിങ്ങൾ അതുകൊണ്ട് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ അപകടാവസ്ഥയിൽ ഉണ്ടായ ഒരു ബിൽഡിംഗ് നിങ്ങൾക്ക് പൊളിച്ചു മാറ്റാൻ സാധിക്കുന്നില്ല? ശാസ്ത്രീയമായി ഇത് പൊളിച്ചു മാറ്റണ്ടേ? അതാ വീഴ്ചയല്ലേ? അതിനാരെയാണ് ഇനി ചുമതലപ്പെടുത്തേണ്ടത്? അതാരാണ് ചെയ്യേണ്ടിയിരുന്നത്? അവരെയൊക്കെ ഞാൻ പറഞ്ഞത് ഇവരെല്ലാം പ്രതി ചേർത്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ പ്രതിഷേധത്തിൽ ഞാൻ പറഞ്ഞ ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റണം. ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ നാട് മുടിപ്പിക്കും. അതിനകത്ത് യാതൊരുവിധ സംശയത്തിന്റെ ആവശ്യമില്ല.
ഇതിനകത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രൈവറ്റ് ആശുപത്രികളെ പോലും പോഷിപ്പിക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്നൊരു കുറേ കാര്യങ്ങൾ കൂടിയാണ്. ഒന്ന് ആലോചിക്കുക, സർക്കാർ ആശുപത്രികൾ നന്നായി കഴിഞ്ഞാൽ പ്രൈവറ്റ് ആശുപത്രികൾ അടച്ചുപൂട്ടും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവർക്ക് കിട്ടേണ്ട ഫണ്ടും പണപ്പിരിവും എല്ലാം അവിടെ നിൽക്കും. അതുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമാണ്. ഇത് ഇപ്പോൾ സംസാരിച്ച ഡോക്ടർ, ഞാൻ കുറച്ച് മുമ്പ് ഒരു ഡോക്ടറുമായിട്ട് സംസാരിച്ചു, അവരടക്കം പറയുന്നൊരു കാര്യമാണ്. നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് തന്നെ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, മന്ത്രി ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു വിങ്, അവർക്ക് മാത്രം കിട്ടുന്നൊരു പ്രിവിലേജുകളുണ്ട്. ഇതിനപ്പുറം സാധാരണക്കാരനൊരു പട്ടി വില പോലും കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ളവർ എല്ലാം ഉള്ളതെല്ലാം വിറ്റുപറക്കി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ജീവൻ രക്ഷിക്കാൻ ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അത് മാത്രമേ പറ്റുള്ളൂ. അല്ലാണ്ട് ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു ആക്സിഡന്റ് വന്നിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ആക്സിഡന്റ് വന്നിട്ട് അയാൾ മരിക്കാതെ കിടന്നത് ഭാഗ്യം. രാത്രി 11 മണിക്ക് വന്നിട്ട് രാവിലെ 8 മണിക്കാണ് ഡോക്ടറെ കാണേണ്ട അവസ്ഥ വന്നെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പേടി സ്വപ്നമാണ്. ഒന്നുമില്ല, ഒന്നും വേണ്ട, മെഡിക്കൽ കോളേജുകൾ അടച്ചു പൂട്ടുക, എന്നിട്ട് സർക്കാർ മറ്റേ പ്രൈവറ്റ് ആശുപത്രികളായി ടൈ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അവർക്ക് പറ്റില്ലെങ്കിൽ അതേ പറ്റുള്ളൂ. ഈ മെഡിക്കൽ കോളേജിൽ ഇട്ട് ആളുകളെ ദ്രോഹിപ്പിച്ച് കൊല്ലുന്നതിനേക്കാൾ ഭേദം ഇതൊക്കെ അടച്ചു പൂട്ടുന്നത് തന്നെയാണ്.